നമസ്കാരം. രാവിലെ ഒരു സ്ത്രീ നഗരമധ്യത്തിൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. പലരും ആശ്ചര്യത്തോടെ അത് കണ്ട് ആസ്വദിച്ചു. ചിലർ കളിയാക്കി ചിരിച്ചു. പക്ഷേ അവർ നൃത്തം തുടർന്നുകൊണ്ടേയിരുന്നു. വൈകിട്ട് ക്ഷീണിതയായി കുഴഞ്ഞു വീഴുന്നതുവരെ അവർ നൃത്തം തുടർന്നു. പിറ്റേന്ന് രാവിലെ വീണ്ടും അവർ നൃത്തം തുടർന്നുകൊണ്ടേയിരുന്നു. വൈകിട്ട് ക്ഷീണിതയായി കുഴഞ്ഞു വീഴുന്നതുവരെ അവർ നൃത്തം തുടർന്നു. പിറ്റേന്ന് രാവിലെ വീണ്ടും നൃത്തം പുനരാരംഭിച്ചു. കാലിലൂടെ ചോര ഒഴുകിയിട്ട് പോലും അവർ നൃത്തം നിർത്തിയില്ല. വൈകാതെ തന്നെ വേറെയും ഒരുപാട് പേർ ഇതുപോലെ നൃത്തം ചെയ്തു തുടങ്ങി തെരുവോരങ്ങളിൽ. ദിവസം ചെല്ലുന്തോറും നർത്തകരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. ഒരു മാസം കഴിയുമ്പോഴേക്കും നാനൂറോളം പേർ ഈ സംഘത്തിൽ ഉൾപ്പെട്ടു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ, വിശ്രമവും ഉറക്കവുമില്ലാതെ നിർത്താതെയുള്ള നൃത്തം. വൈകാതെ ഇതൊരു രോഗമാണെന്ന തിരിച്ചറിവ് അന്നത്തെ അധികാരികൾക്കുണ്ടായി. അങ്ങനെ അതിനൊരു പേരും വീണു, Dancing പ്ലേഗ്. ഇടവേളയില്ലാതെ നൃത്തം ചെയ്താൽ മാത്രമേ ഈ രോഗത്തിൽ നിന്ന് മോചനമുണ്ടാവൂ എന്ന് കരുതിയ ഭരണകൂടം നർത്തകർക്ക് നൃത്തം ചെയ്യുവാനുള്ള പ്രത്യേക സ്ഥലങ്ങളും അവരെ സഹായിക്കുന്നതിനായി സംഗീതജ്ഞരെയും professional നർത്തകരെയും ഏർപ്പാടാക്കി. പക്ഷെ അത് രോഗത്തെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. രോഗം ബാധിച്ചവരുടെ എണ്ണം പിന്നെയും കൂടി. നിരവധി പേർ മരിച്ചു വീണു. സെപ്റ്റംബർ മാസത്തോടെ ഈ അവസ്ഥ കുറഞ്ഞു തുടങ്ങി. പതിയെ തെരുവിലെ ഈ നൃത്തം അവസാനിച്ചു. ഈ ലോകത്തെ മൊത്തം പിടിച്ചു കുലുക്കുകയും അതുപോലെ മാസങ്ങളോളം വീട്ടിലിരുത്തുകയും ചെയ്ത രോഗം ഒരുപക്ഷെ കൊറോണയായിരിക്കാം. കൊറോണയ്ക്ക് മുമ്പ് അങ്ങനെ ഒരു രോഗം വരുമെന്നോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നോ പലരും ഭാവനയിൽ പോലും കണ്ടു കാണില്ല. അതുപോലെ പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളയ്ക്കുകയും ഒരുപാട് നിഗൂഢതകൾ ബാക്കിയാക്കി അപ്രത്യക്ഷമാകുകയും ചെയ്ത ഒരു രോഗമുണ്ട്, the dancing പ്ലേഗ്. നൂറുകണക്കിന് ആളുകൾക്ക് യാതൊരു കാരണവുമില്ലാതെ ദിവസങ്ങളോളം തളർന്നു വീഴുന്നത് വരെ തുടർച്ചയായി നൃത്തം ചെയ്തുകൊണ്ടുവന്ന ഒരു പ്രതിഭാസമാണ് Dancing പ്ലേഗ്. വൈദ്യശാസ്ത്രത്തിന് പോലും വിശദീകരിക്കാൻ കഴിയാത്ത ഈ സംഭവം ചരിത്രത്തിലെ വലിയൊരു രഹസ്യമായി ഇന്നും നിലകൊള്ളുന്നു. ഈ പ്രതിഭാസം പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് യൂറോപ്പിലാണ്, പ്രത്യേകിച്ച് ജർമ്മനിയിലും ഫ്രാൻസിലുമാണ്. എന്നാൽ അതിൽ ഏറ്റവും പ്രശസ്തവും ഭീകരവുമായ സംഭവം ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ജൂലൈ മാസത്തിൽ ഒരു സ്ത്രീ യാതൊരു കാരണവുമില്ലാതെ സ്ട്രാസ്ബർഗിലെ ഒരു തെരുവിലൂടെ നൃത്തം ചെയ്യാൻ തുടങ്ങി. അവൾ തളർന്നു വീഴുന്നത് വരെയും ദിവസങ്ങളോളം വിശ്രമമില്ലാതെ നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ മുപ്പതോളം ആളുകൾ സമാന ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ഈ വിചിത്രമായ പ്രതിഭാസം ദിവസങ്ങൾക്കുള്ളിൽ ഒരു വലിയ പകർച്ചവ്യാധിയായി മാറി. ഒരു മാസത്തിനുള്ളിൽ ഏകദേശം നാനൂറിലധികം ആളുകളെ ബാധിക്കപ്പെട്ടു. ഈ രോഗം ബാധിച്ച ആളുകൾക്ക് താഴെ പറയുന്ന ലക്ഷണങ്ങളുണ്ടായിരുന്നു. നിയന്ത്രിക്കാൻ കഴിയാത്ത നൃത്തം, അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം നൃത്തം നിർത്താൻ കഴിഞ്ഞില്ല. ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, മണിക്കൂറുകളോളം അവർ നൃത്തം ചെയ്തു. അവസാനം മരണം. ചിലർക്ക് ഹൃദയാഘാതം, എക്സോഷൻ, പക്ഷാഘാതം എന്നിവ കാരണം നൃത്തം ചെയ്യുന്നതിനിടയിൽ മരിച്ചു.
ചിലർക്ക് ചുഴലി രോഗം പോലെ ശരീരം വിറച്ചിരുന്നു. ഏകദേശം നാനൂറിലധികം ആളുകൾ ഈ Dancing പ്ലേഗ് ബാധിച്ചു. ചില കണക്കുകൾ അനുസരിച്ച് ഒരു ദിവസം പതിനഞ്ച് പേർ വരെ മരിച്ചിരുന്നു. മൊത്തം എത്ര പേർ മരിച്ചുവെന്ന് കൃത്യമായ കണക്കുകളില്ല. എങ്കിലും ഡസൻ കണക്കിന് ആളുകൾ മരണപ്പെട്ടു എന്ന് കരുതപ്പെടുന്നു. വൈദ്യശാസ്ത്രം വളരെയധികം മുന്നോട്ട് പോയ ഈ കാലഘട്ടത്തിൽ പോലും Dancing പ്ലേഗ് ഒരു വലിയ രഹസ്യമായി തുടരുന്നു. ഇതിനെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. മാസ് സൈക്കോജനിക് ഇൽനസ്, ഇതൊരു മാനസിക രോഗമാണ് എന്നാണ് ഏറ്റവും സ്വീകാര്യമായ സിദ്ധാന്തം. യുദ്ധങ്ങളും രോഗങ്ങളും ദാരിദ്ര്യവും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ആളുകൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഈ സമ്മർദ്ദം കാരണം ഒരാളിൽ കണ്ട രോഗം മറ്റുള്ളവരിലേക്കും പടർന്നു. ഒരാൾ ഭ്രാന്തമായ രീതിയിൽ നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ മറ്റുള്ളവർക്ക് അതേ കാര്യം ചെയ്യാനുള്ള പ്രേരണയുണ്ടായി. പോയ്സണിങ്, മറ്റൊരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നത് ഒരുതരം ഫംഗസ് ബാധിച്ച റൊട്ടി കഴിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നാണ്. എർഗോട്ട് എന്ന ഫംഗസ് ബാധിച്ച റൊട്ടി കഴിച്ചാൽ ആളുകൾക്ക് മാനസിക നില തെറ്റുകയും വിറയലുണ്ടാവുകയും ചെയ്യാം. മതപരമായ കാരണങ്ങൾ, ചിലർ ഇതിനെ ദൈവിക ശിക്ഷയായി കരുതി. സ്ട്രാസ്ബർഗിലെ അധികാരികൾ ഇതൊരു രോഗമായി കണ്ട് കൂടുതൽ ആളുകളെ നൃത്തം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചു. അവർ നഗരത്തിലെ രണ്ട് മാർക്കറ്റ് ഹാളുകൾ തുറന്ന് നൃത്തക്കാർക്ക് ഇടം നൽകി. നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് അവർക്ക് രോഗം മാറും എന്നവർ വിശ്വസിച്ചു. എന്നാൽ ഇത് കൂടുതൽ ദുരന്തങ്ങളിലേക്ക് നയിച്ചു. Dancing പ്ലേഗിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇന്നും രഹസ്യമായി തുടരുന്നു. ഈ സംഭവം മാനസിക രോഗങ്ങൾ എങ്ങനെ ഒരു വലിയ സമൂഹത്തെ ബാധിക്കുമെന്നും ഭയവും സമ്മർദ്ദവും എങ്ങനെ ഒരു സമൂഹത്തെ വിചിത്രമായ രീതിയിലേക്ക് നയിക്കുമെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.